നമസ്കാരം. മ്യാൻമറിൽ അതിശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ലോകം. ഇതിൽ എത്ര പേരുടെ ജീവന് ആപത്ത് പറ്റിയെന്നോ നാശനഷ്ട കണക്കുകളോ ഒന്നും തന്നെ ഔദ്യോഗിക വിവരങ്ങളായി പുറത്തു വന്നിട്ടില്ല. അയൽരാജ്യമായ തായ്ലാൻഡിലും പ്രകമ്പനം അനുഭവപ്പെട്ടിട്ടുണ്ട്. തലസ്ഥാനമായ ബാങ്കോക്കിൽ ആളുകൾ പരിഭ്രാന്തരായി കെട്ടിടങ്ങളിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ദൃശ്യവും കാണാൻ സാധിക്കുകയാണ്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച പന്ത്രണ്ട് അൻപതോടെയാണ് ഭൂകമ്പം ഉണ്ടായത്. റിക്ടർ സ്കെയിൽ ഏഴ് പോയിന്റ് ഏഴ് രേഖപ്പെടുത്തിയതായി യു എസ് ജിയോളജിക്കൽ സർവേ വ്യക്തമാക്കിയിട്ടുണ്ട്. മ്യാൻമറിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടായതായി ജർമ്മനിയുടെ E F Z Centre for Geo Sciences അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഉച്ചയോടെയാണ് പത്ത് കിലോമീറ്റർ ആഴത്തിൽ ഭൂകമ്പമുണ്ടായത്. ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമാണിതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയും ആറ് പോയിന്റ് നാല് തീവ്രതയുള്ള രണ്ട് ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ഏഴ് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനമാണ് ആദ്യം അനുഭവപ്പെട്ടതെന്ന് യു എസ് ജി എസ് അറിയിച്ചു. ശക്തമായ ഭൂചലനത്തിന് പിന്നാലെ നൂറുകണക്കിന് ആളുകൾ കെട്ടിടങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമായി പുറത്തേക്ക് ഇറങ്ങിയോടുകയായിരുന്നു. കണക്കുകൾ പ്രകാരം മാൻഡലയിൽ നിന്ന് പതിനേഴ് ദശാംശം രണ്ട് കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. പതിനഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള ഇവിടം മ്യാൻമറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന രണ്ടാമത്തെ ഇടമാണ്. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാശനഷ്ടങ്ങളുടെ കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ല. തായ്ലൻഡിലും പ്രകമ്പനമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ബാങ്കോക്കിലും ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും മെട്രോസ് റെയിൽ സർവീസുകൾ നിർത്തിവച്ചിട്ടുണ്ട്. തായ്ലൻഡ് പ്രധാനമന്ത്രി പയേതുങ് താൻ ഷിനവത്ര സ്ഥിതിഗതികൾ അവലോകനം ചെയ്തതായും അടിയന്തര യോഗം വിളിച്ചതായും അറിയിപ്പുണ്ട്. ഭൂചലനത്തിന്റെ ഞെട്ടിക്കുന്ന വീഡിയോകൾ പുറത്തു വന്നതാണ് ഇപ്പോൾ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്. നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം നിലം പതിക്കുന്നതിന്റെയും വീടുകളും മറ്റും തകരുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആളുകൾ നിലവിളിച്ചോടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ബാങ്കോക്ക് പ്രദേശത്ത് പതിനേഴ് ദശലക്ഷത്തിനധികം ആളുകളാണ് താമസിക്കുന്നത്. അതിൽ ഭൂരിഭാഗം പേരും ഉയർന്ന പ്രദേശങ്ങളിലുള്ള അപ്പാർട്ട്മെന്റുകളിലാണ് താമസിക്കുന്നത്. ജനസാന്ദ്രതയേറിയ മധ്യ ബാങ്കോക്കിലെ ഹോട്ടലുകളിൽ താമസിച്ചിരുന്നവർ പരിഭ്രാന്തരായി പുറത്തേക്ക് ഓടുകയായിരുന്നു. ഭൂകമ്പം കഴിഞ്ഞ മിനിറ്റുകൾ കഴിഞ്ഞും അവർ തെരുവുകളിൽ തന്നെ തുടരുകയാണിപ്പോൾ. ശക്തമായ ഭൂകമ്പമായതിനാൽ തന്നെ ഉയർന്ന പ്രദേശങ്ങളിലെ അപ്പാർട്ട്മെന്റുകൾക്ക് സമീപത്തുണ്ടായിരുന്ന പൂളുകളിൽ നിന്ന് പോലും ജലം പുറത്തേക്ക് ഒഴുകുന്ന കാഴ്ചയുണ്ടായി. ചില കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മധ്യ മ്യാൻമാറായിരുന്നു. ഭൂകമ്പത്തിൽ ഇവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന വിവരവും പുറത്തു വന്നിട്ടില്ല. മൊണീവ നഗരത്തിന് ഏകദേശം അൻപത് കിലോമീറ്റർ കിഴക്കായി മധ്യ മ്യാൻമാറിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം.